ഹായ്, യാത്രകൾ അവസാനിക്കുന്നില്ല. പൊന്മുടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് ഞങ്ങൾ നേരെ വന്നത് വർക്കലയിലോട്ടാണ്. പേടയിൽ ഭക്ഷണം കഴിക്കലും പിള്ളേരുമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇറങ്ങലും മുട്ടായി വാങ്ങലും ഒക്കെ കഴിഞ്ഞ് ഇവിടെ എത്തിയപ്പോൾ രാത്രിയാകാറായി. അപ്പോൾ ഞങ്ങൾ ആദ്യം എത്തിയത് വർക്കലയുള്ള പാപനാശം ബീച്ചിലോട്ടാണ് കേട്ടോ. ഇവിടെയാണ് ഈ മരിച്ചവർക്കുള്ള ബലിയൊക്കെ ഇടുന്നത്. ഇവിടെ അധികം കാണാനൊന്നുമില്ല, പിന്നെ ജസ്റ്റ് ഒന്ന് കണ്ടുപോയി. അത് കഴിഞ്ഞിട്ട് ഞങ്ങളിവിടെ കുറച്ച് നേരം നിന്ന് ഒന്ന് ചുറ്റി കറങ്ങി ഒരു ചായയൊക്കെ കുടിച്ചിട്ട് അപ്പുറത്തെ ക്ലിഫ് ഹൗസിലോട്ടാണ് കേട്ടോ പോയത്. ക്ലിഫ് ഹൗസ് അടിപൊളിയായിരുന്നു. ഒത്തിരി വെറൈറ്റി സാധനങ്ങളുണ്ടായിരുന്നു കേട്ടോ. ഇപ്രാവശ്യം പോയപ്പോൾ ഞങ്ങൾ ഒന്നും വാങ്ങിയില്ല. ഇനി ഒരിക്കൽ കൂടെ പോകണം. കാരണം എല്ലാം എന്താ പറയുക, ഞാൻ ഗോവയിൽ പോയിട്ടില്ല, പക്ഷേ ഈ ഗോവൻ വീഡിയോകളിലൊക്കെ കാണുന്ന പോലെ ആണ് ഇതിന്റെ ഈ സൈഡൊക്കെ ഇരുന്നത്. ഈ കടകളൊക്കെ ഡ്രസ്സും നമുക്കുള്ള സ്റ്റൈലിനേക്കാളും കുറച്ചുകൂടെ കുറച്ച് പാശ്ചാത്യരായിട്ടുള്ള ആൾക്കാർ ഇടുന്ന ഡ്രസ്സ് മോഡലിലുള്ള ഡ്രസ്സുകളാണ് ഇടുന്നത്. പിന്നെ ഹാൻഡ് മെയ്ഡായിട്ടുള്ള ഓർണമെൻറ്റ്സ്, ബാഗ്, അങ്ങനെ ഒത്തിരി സാധനങ്ങളുണ്ടായിരുന്നു. എല്ലാം നല്ല ഭംഗിയായിരുന്നു കേട്ടോ. അതൊക്കെ ഒന്ന് കാണാം. ഇവിടെ നമുക്ക് ലൈവായിട്ട് ഫിഷ് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ എടുത്തു കൊടുക്കുന്നത് അവർ ഫ്രൈ ചെയ്തോ അങ്ങനെ ഏതെങ്കിലും രീതിയിൽ ചെയ്യാം, നമുക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ ചെയ്തു തരും.
വർക്കലയിൽ ഇനിയും വേറെയും കാണാൻ ബീച്ചുകളും ചെറിയ തുരുത്തുകളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ പോകാൻ രാത്രി ആയതുകൊണ്ട് ഞങ്ങൾക്ക് പോകാൻ നേരം കിട്ടിയില്ല കേട്ടോ. അതുകൊണ്ട് ഞങ്ങളത് ഇനിയൊരു ദിവസം വരാമെന്ന് വെച്ചു. അപ്പം ബാക്കി വിശേഷങ്ങളുമായിട്ട് വേറൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ യാത്രകൾ അവസാനിക്കുന്നില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.